കോഴിക്കോട് നഗരത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കണ്ടെത്തി. കക്കാടംപൊയിലിന്റെ പരിസരത്ത് വെച്ചാണ് വയനാട് പടിഞ്ഞാറേത്തറ സ്വദേശിയായ റഹീസിനെ കണ്ടെത്തിയത്. സംഭവത്തിൽ എട്ടുപേർ അറസ്റ്റിൽ. തട്ടിക്കൊണ്ടുപോകലിനു പിന്നിൽ ഒരു സ്ത്രീക്കും പങ്കുണ്ടെന്ന് പോലീസ്.
കോഴിക്കോട് സെയിൽസ് ടാക്സ് ഓഫീസിന് സമീപത്തു നിന്നാണ് പുലർച്ചെ യുവാവിനെ നാലംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. ഇന്നോവ കാറിൽ എത്തിയ സംഘമാണ് റഹീസിനെ തട്ടിക്കൊണ്ടുപോയത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് റഹീസിനെ കണ്ടെത്താനും തട്ടിക്കൊണ്ടുപോയ സംഘത്തെ പിടികൂടാനും സാധിച്ചത്. കക്കാടംപൊയിലിന് എട്ട് കിലോമീറ്റർ അകലെ മലപ്പുറം കോഴിക്കോട് അതിർത്തിയിലെ ആളൊഴിഞ്ഞ പ്രദേശത്ത് വെച്ചാണ് ഇവരെ കണ്ടെത്തിയത്. തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ ഒരു സ്ത്രീക്കും പങ്കുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. റഹീസിനെ ജവഹർ നഗർ കോളനിക്ക് സമീപത്തേക്ക് വിളിച്ചു വരുത്തിയത് ഈ സ്ത്രീയാണെന്നും പോലീസ് പറയുന്നു. സുഹൃത്തായ സിനാന്റെ നേതൃത്വത്തിലാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോയത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇതിന് പിന്നിലെന്നാണ് സൂചന. നടക്കാവ് പോലീസിന്റെ നേതൃത്വത്തിലാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. Kairali News, Kozhikode.